മധ്യപ്രദേശിലെ ഇൻഡോറിൽ മലിനജലം കുടിച്ചുണ്ടായ ദുരന്തം പകർച്ചവ്യാധിയായി പ്രഖ്യാപിച്ച് സംസ്ഥാന സർക്കാർ. പുതുതായി ഇരുപത് പേർക്ക് കൂടി രോഗം റിപ്പോർട്ട് ചെയ്തു. ദുരന്തത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ഔദ്യോഗിക രേഖയിൽ പരാമർശിച്ചതിന് സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റിനെ സസ്പെൻഡ് ചെയ്തു.
ഇൻഡോറിൽ മലിനജലം കുടിച്ച് ആറുമാസമായ കുഞ്ഞടക്കം പത്തു പേരാണ് മരിച്ചത്. കൂടുതൽ കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മലിനജല ദുരന്തത്തെ പകർച്ചവ്യാധിയായി മധ്യപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ചത്. മലിനീകരണത്തിന്റെ ഉറവിടം ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണോ എന്ന് കണ്ടെത്താൻ കേന്ദ്ര സംഘം പരിശോധനകൾ ആരംഭിച്ചു. ഒൻപതിനായിരത്തി നാനൂറ്റി പതിനാറ് പേരെ ആരോഗ്യ സംഘങ്ങൾ പരിശോധിച്ചു. പുതുതായി ഇരുപത് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പതിനൊന്ന് പേർ I C യുവിൽ. നഗരത്തിലെ പ്രധാന ജലവിതരണ പൈപ്പിലുണ്ടായ ചോർച്ചയിലൂടെ ശുചിമുറിയിലെ മലിനജലം കുടിവെള്ളത്തിൽ കലർന്നതാണ് പ്രശ്നത്തിനിടയാക്കിയത്. ഈക്കോളി, സാൽമൊണല്ല തുടങ്ങി ഗുരുതരമായ ബാക്ടീരിയകളുടെ സാന്നിധ്യവും വെള്ളത്തിൽ കണ്ടെത്തിയിരുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ഔദ്യോഗിക രേഖയിൽ പരാമർശിച്ചതിനെ തുടർന്ന് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെ സസ്പെൻഡ് ചെയ്തു. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്നാരോപിച്ചാണ് നടപടി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.